നമസ്കാരം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന കാസ്പ് കടക്കെണിയിലായി പ്രതിസന്ധിയിലായതോടെ കാസ്പിന്റെ കടങ്ങളും ഭാരവും തലവേദനയും മോദിയുടെ തലയിൽ കെട്ടിവെക്കാൻ പിണറായി സർക്കാരിന്റെ നീക്കം. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയും കാസ്പും ചേർന്നാണ് കേരളത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സ നൽകുന്നത്. ഇതിന് ലഭിക്കുന്ന കേന്ദ്ര വിഹിതം കഴിഞ്ഞ് കുറഞ്ഞത് ആയിരം കോടി രൂപ വർഷം വേണമെന്നാണ് പിണറായി സർക്കാരിന്റെ കണക്ക്. പുതിയ കുടുംബങ്ങളെ സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം പദ്ധതിയിലേക്ക് ചേർക്കുന്നത് പോലും നിർത്തിവെച്ചിരിക്കുകയാണ്. പദ്ധതി നടത്തിപ്പിന് പണമില്ലാതെ കേന്ദ്രത്തിന് മുൻപാകെ പാട്ട കുലുക്കി പിച്ച ചോദിക്കുകയാണ് പിണറായി സർക്കാർ. സാമ്പത്തിക സഹായം അനുവദിക്കുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തെ സമീപിക്കുന്ന വിവരം പത്രക്കുറിപ്പിലൂടെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിൽ നിന്ന് അനുവദിക്കുന്ന വിഹിതത്തിൽ വർധനവ് വേണമെന്ന ആവശ്യമാണ് മന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡയെ കണ്ട് ഉന്നയിച്ചത്. എങ്കിലും കാസ്പിന്റെ സാമ്പത്തിക ബാധ്യത മൊത്തം കേന്ദ്രത്തെ ഏൽപ്പിക്കാനാണ് കേരളം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആയുഷ് ഭാരതിന്റെ ഭാഗമായി പ്രതിവർഷം പദ്ധതിയുടെ നടത്തിപ്പിനായി നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് കേന്ദ്ര പദ്ധതിക്കായി കൊടുത്തു വന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തും വരെ സുഗമമായി നടന്നു വന്നിരുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ പങ്കാളികളായിരുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയിലേറെ കുടിശ്ശിക ഇനത്തിൽ വന്നതോടെയാണ് പദ്ധതിയുടെ പ്രവർത്തനം അവതാളത്തിലായത്. കേന്ദ്രവിഹിതത്തോടൊപ്പം തന്നെ സംസ്ഥാന വിഹിതം കൃത്യമായി കൊടുത്തു വരാത്തതിനാലാണ് പദ്ധതി കടക്കെണിയിലേക്ക് വീണത്. കാസ്പിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയിലേറെ കുടിശ്ശിക ഇനത്തിൽ ഇപ്പോൾ കേരള സർക്കാർ നൽകാനുണ്ട്. അതിനാൽ മിക്ക ആശുപത്രികളും കാസ്പ് വഴിയുള്ള സഹായം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ സർക്കാരിന്റെ പണം തരാത്ത ആരോഗ്യ പദ്ധതിക്കായി തങ്ങളില്ല എന്നാണ് മിക്ക ആശുപത്രികളും അറിയിച്ചിരിക്കുന്നത്. കാസ്പിൽ ഇപ്പോൾ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കുടുംബങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പുതിയ കുടുംബങ്ങളെ ചേർക്കുന്നില്ല. അധിക സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഈ കുടുംബങ്ങൾക്ക് കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ നിന്നുള്ള സഹായം ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം ശരിയെന്നതിലും അവ്യക്തതയുണ്ട്. ഹൃദ്രോഗം, വൃക്ക, കരൾ രോഗം, ക്യാൻസർ എന്നിവയ്ക്കാണ് ഇതിൽ നിന്ന് സഹായം നൽകുക. അപകടമുൾപ്പെടെ ചെലവേറിയ ചികിത്സകൾക്ക് കാസ്പിൽ അംഗമല്ലാത്ത സാധാരണക്കാർ സ്വന്തം നിലയിൽ പണം മുടക്കേണ്ട അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്.
രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം തന്നെ ആയുഷ്മാൻ ഭാരത് വഴി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് നൽകാൻ കേന്ദ്രം തീരുമാനിച്ച സാഹചര്യം തന്ത്രപൂർവ്വം ഉപയോഗപ്പെടുത്താനാണ് കേരളം ആലോചിക്കുന്നത്. കേരളം ഈ പദ്ധതിക്കായി പ്രത്യേക രജിസ്ട്രേഷൻ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ഇതിന് ചെലവാകുന്ന മുഴുവൻ തുകയും കേന്ദ്രം അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണത്. ഗുണഭോക്താക്കളുടെ മുഴുവൻ കണക്കും കേന്ദ്രത്തിന് നൽകിയാൽ മാത്രമേ കേന്ദ്രം അതിനായി തുക അനുവദിക്കൂ. അതിനുവേണ്ടി എഴുപത് കഴിഞ്ഞവർക്കെല്ലാം തന്നെ പുതിയ രജിസ്ട്രേഷൻ നടത്തുകയാണ് കേരളം. നേരത്തെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്നവർക്ക് ഇത്തരത്തിൽ പുതിയ രജിസ്ട്രേഷൻ നൽകുന്ന മാന്ത്രിക വിദ്യയും ആരോഗ്യവകുപ്പ് ഇതിനായി ആലോചിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗങ്ങളിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ കാസ്പിന്റെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. കുടുംബത്തിനാകെ അഞ്ച് ലക്ഷം രൂപയാണ് കവറേജ്. കേന്ദ്രത്തിന്റെ പുതിയ പദ്ധതി പ്രകാരം ഈ കവറേജ് ഉള്ളവരിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രം അധികമായി അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുമെന്നാണ് കേരള സർക്കാർ ഇക്കാര്യത്തിൽ പറയുന്ന ന്യായവാദം. അവർക്ക് ചെലവാകുന്ന തുകയും പൂർണ്ണമായും കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുകയാണ് ലക്ഷ്യം. ചുരുക്കത്തിൽ കൈ നനയാതെ മീൻ പിടിക്കാനാണ് പിണറായിയും ആരോഗ്യവകുപ്പും ലക്ഷ്യമിടുന്നത്.